ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് അഷ്ടമോധ്യായ. ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ശ്രുതദേവനാമുനി തന്നോട് ഭൂമിപാലൻ മതിവിഭ്രമം കളഞ്ഞിടുവാൻ ചോദ്യം ചെയ്താൻ സൂര്യവംശജനാകുമിക്ഷ്വാകുസുതൻ മുന്നം വാരിദാനത്തെ കിഞ്ചിൽ പോലും ജയായക മൂലം ജാതകത്രയേ ജന്മമുണ്ടായി തന്നെ. യുക്തിചേതസീമ വഴി പോലെ ബോധിപ്പിച്ചു നീ സാരമാം സാധു സേവ ജയായക മൂലം പിന്നെ സാരമേയമായി ജനിച്ചിടാനെന്ന വാക്യം ഏതുമേ മമ വിധി ബോധിക്കുന്നില്ല. ഇതം പാതകം കാരണമെന്നു തോന്നിയിടും. കേട്ടാൽ സാദ്ദേശത്താൽ നാശദുഷ്കൃതാദികളുണ്ടാം. സാധു സേവയാ സർവസമ്പത്തും സിദ്ധിച്ചിടും. ഭൂദേവോത്തമന്മാരെ പൂജിച്ചാൽ നീയുള്ളൂ. ഭൂതലാധിപനൊട്ടും ദ്വേഷവും ചെയ്തില്ലല്ലോ. ഹേതുകൂടാതെ ബാധിക്കുന്നതെന്തയ്യോ പാപം ഭീതിയുണ്ടുള്ളിൽ മമ ദുശ്ചേതി മോതിടുവാൻ കാരണം കൂടാതെ ഭൂനായകൻ ദുര്യോനിയിൽ ചേരുവാനുള്ള ബന്ധമെന്നുമരുൾ ചെയ്യുക. മന്നവ വാക്യം കേട്ടു ധന്യനാം മുനിവരൻ മന്ദഹാസവും ചെയ്ത് മന്ദമിങ്ങനെ ചൊന്നാൻ: നന്നു നന്നെടോ, തവ ചോദ്യം ദുശ്സാധ്യമല്ല, സന്ദേഹം തീർന്നു കൊള്ളുവാനെന്നും കേളൊരു കഥ. ഭഗവൽ കഥാജാലമിങ്ങനെ ചൊല്ലിയിടുകിൽ ഭഗവൽ ഭക്തന്മാർക്കും കേൾപ്പതിനിച്ഛയുണ്ടാം. ഭഗവൽ പ്രീതി കൊണ്ട് ശോഭിപ്പൂ സകലവും. ഭഗവൻ പ്രസീതമേ സതം നമോസ്തുതേ. വാഗ്ഭംഗിയില്ല ചൊല്ലുവാൻ ഭുക്തിശക്തിയുമില്ല, കേൾക്കണമെന്നതിവാഞ്ചയും അറിയിക്കാം. വിശ്വകാരൻ വിശ്വവിഗ്രഹൻ വിശ്വാത്മകൻ ശാശ്വതനായ ശംഭു ഭഗവാൻ ഭക്തപ്രിയൻ വിശ്വമോഹിനിയായ ദേവിയാം ശിവയോടും വിശ്വാസമോടുമരുൾ ചെയ്തോരു കഥാസാരം. ഇക്കണ്ട വിശ്വമെല്ലാം സൃഷ്ടിച്ചു മുന്നീശൻ ചൊൽക്കൊണ്ട് മര്യാദാഭേദങ്ങളും കൽപ്പിച്ചു ഐഹികേ പരലോകേ മുമ്മൂന്ന് വിധം സേവ ദേവികൾക്കുചിതമായി കൽപ്പിച്ചു മുന്നേ നാഥൻ. ഔഷധ സേവ, ജലസേവയുമന്ന സേവ ഏഷദേഹിനാം ഭൂയോ രക്ഷാർത്ഥ മിഹലോക സാധുസേവയും വിഷ്ണു സേവയും ധർമ്മമാർഗ സാധന സേവ മൂന്നും പരലോകപ്രാപ്തിക്കെടോ ഗൃഹത്തിലിരുന്നാറു സേവ ചെയ്താകില അവനെന്നെ വൈഹിക പൗരത്വ സൗഖ്യങ്ങളുണ്ടായി വരും. സാധുക്കൾക്കിഷ്ടമായതെങ്കിലും ചില നേരം ചേതസേ ദുസ്സഹമായി വന്നുകൂടുകിലതും ക്ഷിപ്രമാപത്ത് വരുമെന്നത് ധരിച്ചാലും പ്രിയമെന്നാൽ പുനരെന്തിനോ ചൊല്ലിയിടുന്നു കേൾക്ക നീയെങ്കിലുദാഹരണമത്ര ചൊല്ലാം. ദുഃഖപാപങ്ങൾ തീരും സൽക്കഥ കേട്ടിടുകിൽ ദക്ഷിണാ പ്രജാപതി പണ്ടൊരു കാലം യാഗദീക്ഷയ്ക്കായി കൊണ്ട് കർമ്മം ആരംഭിച്ചു നേരം തന്നെ സുധാകാന്തനാകിയ മഹാദേവൻ തന്നെയും ക്ഷണിക്കണമെന്നോർത്തു പുറപ്പെട്ടു. കൈലാസാചലം പ്രാപിച്ചുടനെ മുദാ ദക്ഷൻ കാലവൈരികാം ദേവൻ തന്നെ വാശം പുക്കാൻ വന്ന ദക്ഷനെ കണ്ടു. ലോകേശനുമാകാൻ തൻ തന്നുള്ളിൽ നിരൂപിച്ചു നിഖില ശാസ്ത്രാർത്ഥങ്ങൾ ഛന്ദോഗ്യനായുള്ള ഞാൻ പരമാർത്ഥമോർത്താൽ ചന്ദ്രാന്ദ്രാദികൾക്കെല്ലാം ഗുരു ഞാനതുകൊണ്ടും ഭൃത്യരാം ജനങ്ങൾ കണ്ടെഴുന്നേൽക്കുന്നാകിൽ ഭൃത്യർക്കും ദോഷമതിനാലെന്നു ശാസ്ത്രവിധി. തപസ്സും പുനഃജ്ഞാനം വയസ്സും വിദ്യാധനം പതേ സ്ഥാനം ബല കുലമുഖ്യത പിന്നെ എന്നിവ തന്നിലേറ്റമുള്ളവൻ തന്നെ കണ്ടാൽ വന്ദനോത്ഥാനാദികൾ ചെയ്യാഞ്ഞാലുണ്ടു ദോഷം. ഇച്ഛുന്ന വസ്തുക്കളിലധികം ദക്ഷിണയും നിശ്ചയമില്ലെന്നാൽ ഞാൻ ഉത്ഥാനം ചെയ്താകിലോ മത്സതനിക്കുണ്ടാമശുവമെന്നോർത്തീശൻ സദാ പൂജനേതുമിളകാതിരുന്നിതു. നിശ്ചലനായിടുന്നിരീശ്വരൻ തന്നെ കണ്ടു വാചകോപേന ദക്ഷനുച്ചത്തിലേവം ചൊന്നാൻ. ഗുരുവാമിനെ കണ്ടു ബഹുമാനം കൂടാതെ മരൂമിനവനതി ഗർവീത ശീലനേറ്റം അമൃതപുണ്യനിവൻ ദരിദ്രനെന്നുള്ളതും ഉടുക്കാനില്ല വസ്ത്രം ചർമ്മങ്ങൾ ഒഴിഞ്ഞതും നടക്കാനെഴുതാതെ മുതുകൂറ്റിനുമുണ്ട്. എല്ലുകൾ സർപ്പങ്ങൾക്കും നല്ല ഭൂഷണമത്രേ. ഭടരായുള്ളതെല്ലാം പൈശാചഭൂതഗണം ചുടലക്കളം തന്നിൽ കളിയാടുക ശീലം നന്നു നിന്നിവരുടെ കൂപ്പും വൃത്തിയും പാർത്താൽ മുന്നമേ അറിഞ്ഞില്ല ഞാനയോ കഷ്ടം കഷ്ടം പോഷണാമിവനെന്റെ മകളെ കൊടുത്തേ ഞാനേഷണി കൂട്ടിയിടുന്ന നാരദൻ വാക്കിനാലെ ശുദ്ധിക്കും ഭംഗമാ ഉദ്രിക്കും വന്നുകൂടും ശുദ്ധമാമൽഭാജനം ചണ്ടാളൻ തൊട്ട പോലെ.
ഇത്തരം പ്രജാപതി പറഞ്ഞു നടകൊണ്ട് യാത്ര ചൊല്ലാതെ ക്ഷണിക്കുന്നതോ വരായല്ലോ. തന്നെ പുരം പുക്കു ഘോഷിച്ചു മഹാത്യാഗം ധന്യന്മാരായ മുനിവൃന്ദത്തോടൊരുമിച്ചു ഉന്നത ബുദ്ധ്യാ തുടങ്ങിയിടുമ്പോൾ ത്രിമൂർത്തികളെന്നിയേ സർവദേവന്മാരുടൻ തത്ര വന്നു തൽക്കാലേ സതീദേവി സാന്ദ്രകൗതുകം നിജ മുഖ്യനാം ബന്ധുക്കളെ കാൺമതിന്നിച്ഛയോടെ യാത്രാരംഭത്തെ കണ്ടു സാദരം മഹാദേവൻ താർത്തേൻ വാണിയാം സതീദേവിയോടരുൾ ചെയ്താൻ. സാദരം ക്ഷണിയാതെ ചൊല്ലുവാൻ യോഗ്യമല്ല കാതരവിലോചനെ പിന്നെ വിശേഷിച്ചു താതനാം പ്രജാവേദാൻ എത്ര നീലയോ വീരാബോധനായി നമ്മെ നിന്ദിച്ചു പോയല്ലോ. അങ്ങനെയുള്ള തവ ജനക ഹൃദയത്തിന് ഇങ്ങനെ മോദേന നീ മംഗളശീലേ ചെന്നാൽ വല്ലതും നിന്നയോടെ ചൊല്ലിയിടും. പിതാവപ്പോൾ വല്ലായ്മ വന്നിടുവാനുള്ളത് നിനക്കെന്നാൽ വല്ലഭനായ ജഗദീശ്വരൻ ഭവിതം നല്ലതല്ലിക്കാലം നല്ലതില്ലിക്കാലം. പോകെന്നതു കേട്ടവാറേ ഭർത്താവിൻ മൊഴി സത്യമെന്നുള്ളിൽ ധരിച്ചിട്ട് ചിത്തത്തിൽ ക്ഷമ വരാത്ത സ്ത്രീ സ്വഭാവത്താൽ വരാവർണ്ണ നീ പുരാശയാ പുറപ്പെട്ടു വരുവാനുള്ളതെല്ലാം വരുമൊന്നേർത്തുനാഥൻ. തരുണീമണി സതി തന്നെ യാത്ര കണ്ടു തരസാഭൂതപ്രേത പൈശാചഭൂസംഘം തുണയായത് കണ്ട് വൃഷഭമൂർത്തി താനും ഗുണവാരിധി ദേവി സവിധേ ചെന്നു നിന്നു. വാഹനമേറി മഹാദേവിയും എഴുന്നള്ളി മോഹനരൂപീ ദക്ഷമന്ദിരമകം പൂക്കും വണ്ടണിക്കുഴലാളാം ദേവിയെ ബന്ധുവർഗം കണ്ട നേരത്തു മൗനം പൂണ്ടിരുന്നോരു ശേഷം കുണ്ടതയെല്ലാം ഉള്ളിൽ മറച്ചു പിതാവിനെ കണ്ടുകൊള്ളുവാൻ യാഗമണ്ഡപോത്തരദേശേണ്ടൽ പൂണ്ടോടും നേരം നിന്നിതു മഹാദേവി കണ്ടവരാരുമേതും മിണ്ടാതെ നിന്നുകൊണ്ടാർ. വിദ്രുമാധരി സതിയാകവും കണ്ടു കണ്ടു രുദ്രാഹൂതി താൻ വിട്ടു മറ്റുള്ള ആഹൂതികളും വിദ്രുതം കോപം പൂണ്ടു ചൊല്ലിനാർ. സതീദേവി ഭദ്രമെത്രയും ഭദ്രമി സഭാവാസി ജനം മണ്ഡപം രുദ്രാഹൂതി കൂടാതെ ആകാദികളുണ്ടോ കണ്ടവർ ചൊൽവിൻ കേട്ടവരെന്നാകിലും എന്തിനു വൃഥാ കർമ്മം ചെയ്യുന്നു മൂഢന്മാരെ. ഹന്തമൽ പിതാവിനും ഭ്രാന്തമെന്നേ പറയാവൂ. ചിലർക്ക് ഈശ്വരന്മാരിൽ പോലും ഉണ്ടാകും നിന്ദ, പലർക്കും ഒരുപോലെ തോന്നിയതത്യത്ഭുതം. നന്മമേൽ വരുവാനായി ചെയ്യുന്നോരല്ല നിങ്ങൾ, ഉന്മൂലനാശനം വരുത്തിയിടുവാൻ തുടങ്ങുന്നു. ഇങ്ങനെ ദക്ഷാത്മജാ ചൊല്ലിനം നേരം പൂഷാപുങ്ങിന നിന്നയോട് മുച്ചത്തിൽ ചിരിച്ചു ഭൃഗുവാമുനി നിജ ശ്മശുക്കളിളക്കിനാൽ ഭഗവൻ നിന്ദാ ഭവിതമായോരോ ജനം കാട്ടിയിടുന്നോരോ ഗോഷ്ഠി സഞ്ചയം. കണ്ട നേരമൊട്ടുമേ സഹിയാഞ്ഞു വല്ലഭോക്തിയും ഓർത്തു മാനഹാനിയും ലജകോപഖേദാദി കൊണ്ടും മാനസാരിൽ സഹിയാഞ്ഞു ദേവിയും. അപ്പോൾ യോഗേശ്വരനായ നിജഭർത്താരം ധ്യാനിച്ചുടൻ യോഗഭക്തിയിൽ പതിച്ചിടിനാൻ.
ഭക്തിയോടെ കണ്ടവരെല്ലാം കഷ്ടം കഷ്ടമെന്നോതും വിധോ കണ്ടിക്കാർ കുഴിയും ദഗ്ധമായി വന്നാളല്ലോ. കണ്ടതെത്തൃത്തമെല്ലാം ഭൂതാതിവൃന്ദം നീലകണ്ഠനോടോടിച്ചെന്നങ്ങുണർത്തിച്ചു തഥാ മഹിമേറും നിജമഹിഷി വൃത്താന്തങ്ങൾ സഹസാ കേട്ടു കോപം സഹിയാഞ്ഞഹിതരൻ. ചെടിതി എഴുന്നേറ്റു നടനാം ജടാചൂടൻ ജടകൊണ്ടവനിലടിച്ചുകൊണ്ടാനപ്പോൾ ഘോരസംഹാരുദ്രൻ തന്നെ കാളതിക്രൂരൻ വീരനാം വീരഭദ്രനുണ്ടായതു നേരം. നീലപർവ്വതത്തോടും സദൃശകായത്തോടും കാലവൈരിയെ കൊപ്പിത്തൊഴുതു ചൊല്ലിയിടിനാൻ മൂലമെന്തെന്നെ സൃഷ്ടിച്ചിടുവാൻ ഇതുകാലം വേലയും തിന്നുമരുൾ ചെയ്യുക വൈകാതെ വിഭോ ദക്ഷനെ ഇന്നു കാലലോകത്തിനയക്കേണമീക്ഷണം. തന്നെ പോകെന്നപ്പോൾ മഹേശ്വരൻ ബാലന്ധരക്തികൾ കേട്ടവൻ നടകൊണ്ട പൈശാച ഭൂതപ്രേത മുഖ്യസേനകളോട് മാശു ചെന്നിതു യാഗശാലയിൽ വീരഭദ്രൻ. നേരിട്ട സുരാസുരമാനുഷന്മാരെ കൊന്നു ധീരനാം പൂഷാവിന്റെ ദന്തങ്ങൾ കളഞ്ഞവൻ പരമായുള്ള കോപം സഹ്യാഞ്ഞവൻ പിന്നെ സാരസനാം ഭൃഗുവിന്റെ ശ്മശ്രുക്കൾ പിടിപെട്ടു. ഈശ്വരെ നിന്ദിച്ച നീ മീശ കൂടാതെ പോകുന്ന ആശയം ചൊല്ലിപ്പറഞ്ഞിടിനാൽ ഭൂതങ്ങളും യാതൊരംഗങ്ങൾ മുന്നമിളക്കി ദേവാദികൾ ഖേദങ്ങൾ തരംഗങ്ങൾ ഉണ്ടാക്കി ഭൂതാദികൾ ഘക്ഷർമ്മങ്ങൾ ധരിച്ചത്രയും കോപത്തോടെ ഭർഗങ്കരശ്രേഷ്ഠൻ ദക്ഷനെ വധിപ്പാനായി അണഞ്ഞ നേരം മുനിമാരുടെ മന്ത്രശക്തി അണഞ്ഞുകൂടാഞ്ഞവൻ ചിന്തിച്ചു നിൽക്കുന്നേരം അറിഞ്ഞു വിരഞ്ഞങ്ങെഴുന്നള്ളി വീരഭദ്രൻ മറുത ദക്ഷൻ ശിരസറുത്തു ഹോമം ചെയ്താൻ മറ്റുള്ള ദേവാദികളോടിപ്പോയി മറഞ്ഞതു തെറ്റുന്നു കൈലാസത്തെ പ്രാപിച്ചു ജഗന്നാഥൻ. മരണം വന്നിടാത്ത ജനങ്ങൾ വിരഞ്ജനെ ശരണം പ്രാപിച്ചുണർത്തിച്ചിതു വാർത്തയെല്ലാം ശരണാഗതന്മാരോടൊരു ഒരുമിച്ചാത്മനേയോനി കരുണാനിധിയാകും ഈശ്വരൻ തന്നെ കണ്ടു സാമോക്തി കൊണ്ട് ജഗൽസ്വാമിയെ ബോധിപ്പിച്ചു. വ്യോമകേശനുമായി യാഗശാലയിൽ ചെന്നു മേഷശീർഷത്തെ ദക്ഷഖണ്ഡത്തിൽ ചേർത്തു നാഗഭൂഷണൻ ജീവിക്കുന്നു മരളി ചെയ്തവാറേ. ദേവകളുടെ ഗുരുവാകിയ ദക്ഷിണപ്പോൾ ജീവനം സിദ്ധിച്ചിതു വന്ദിച്ചു മഹേശനെ അജരോമങ്ങൾ കൊണ്ട് മുനിക്കോ ശിശുക്കളോ മചിതനായ ശംഭു നിർമ്മിച്ചു. ചൊല്ലിയിടിനാൽ ഭീതി കൂടാതെ യാഗം കഴിക്കുന്നരുൾ ചെയ്തു. നാഥനും ജാലയം പ്രാപിച്ചു. മരുവിനാനുഗ്രനാം ദേവൻ പിന്നെ ഇന്ദ്രിയങ്ങളെ ജാലങ്ങളെ നിഗ്രഹവൃത്തിയോടും പുന്നാകവൃക്ഷമൂലേ വിഗ്രഹവും തീർത്തു ബ്രഹ്മചര്യവും ദീക്ഷിച്ചുടനുഗ്രമാം തപസ്സു ചെയ്തിരുന്ന കാലം തന്നിൽ.
യാഗസന്നിധോ മുന്നം ദഹിച്ചു സതീദേവി യോഗിനീയതുകാലം ഹിമവത്സുതയായി മേനകഗർഭേ നിന്നു പിറന്നു. തത്ര ശീതഭാനു ബാലനെ പോലെ ഉണർന്നു തുടങ്ങിനാൽ താരകാസുരനെന്നു ഘോരമാം തപോവലാൽ വാരിജാസനൻ തന്നോടർത്ഥിച്ചു വരമേവം ആരാലും പ്രാണഹാനി വരാത്തവണ്ണം സാരമാം വരമരുളേണമെന്നതു കേട്ടു. സരസീരുഹാശര വൈരീചനൊഴിഞ്ഞുള്ള സുരമാനുഷാസുരരാൽ വരാമൃത്യുവെന്നും അരുൾ ചെയ്തുടൻ പരമേഷ്ടിയും മറഞ്ഞിതു. പരമദുഷ്ടനായ താരകാസുരൻ പിന്നെ നിനച്ച കാര്യമെല്ലാം ഫലിച്ചു നമുക്കെന്നു നനച്ചു മനതാരിൽ ജനിച്ച മഹാഗർവാൽ മതിച്ചു ദേവന്മാരെ ജയിച്ചു യുദ്ധേ സർവം മുടക്കി ലോകധർമ്മം ധരിച്ചു സാധുക്കളെ തടച്ച ഗർഭം കൊണ്ട് പിടിച്ചു കൊണ്ടുപോന്നു. പിഴച്ച ദാസ്യകർമ്മം മടിച്ചു ചെയ്യിപ്പിച്ചും സാദരം പതിവ്രതമാരുടെ ധർമ്മങ്ങളും വൈദിക കർമ്മങ്ങളും മുടക്കിക്കൊണ്ടാനവൻ വേദന സഹ്യാൻ സർവദേവന്മാർ ചെന്നു വേദ നായകനോട് വേദനം ചെയ്ത നേരം വേദാവാകിയ നാഥൻ വിവിധ ജനത്തോട് ഖേദങ്ങളകലുവാനുപദേശത്തെ ചൊന്നാൻ ഇന്ദ്രിയഗ്രാമം ജയിച്ചന്തകാന്തകനാകും ചന്ദ്രശേഖരൻ തൂഹ്യനാചലശൃംഗാന്തര അത്യുഗ്രം തപസ്സു ചെയ്തിരുന്നിടുന്നു നാഥൻ. സത്യമോർക്കടോ സതീദേവിയും ഇതുകാലം തത്രൈവ ഹിമഗിരി പുങ്കവപുത്രിയായിട്ട് എത്രയും മോഹിനിയായി വളർന്നിടുന്നു. ദൃഢം പാർവതീ ശിവന്മാരെ യോജിപ്പിക്കണം തമ്മിൽ സർവനന്ദനല്ലോ തമ്മിൽ സർവനന്ദനല്ലോ താരകൻ തന്നെ കൊൽവോ ദേവോ ദേവേശോപായ വാക്യം ഇങ്ങനെ കേട്ട നേരം ദേവന്മാർ സഭാന്തരം പ്രാപിച്ചു ഗുരുവോടും സ്മരിച്ചു ഭക്തിയോടും നാരദമുനിയെയും സ്മരൺ തന്നെയും അപ്പോൾ വന്നാരെങ്ങിരുവരും പൂജിച്ചു മുനിയെയും സുരവാർത്തകൾ ഉണർത്തിച്ചു രാജീവോദ്ഭവസുതൻ ഹിമൽ പാർശ്വം ബുക്കാൾ. അദ്രിനായകൻ അർഘ്യവാദ്യാദി കൊണ്ട് പൂജിച്ചുത്തമ മുനിശ്രേഷ്ഠനിരുന്നു യഥാസുഖം. കാലാനാശനുടെ ലീലാഭേദങ്ങൾ മുനിപ്രാലേയാചലത്തോടങ്ങരുളി ചെയ്ത ശേഷം ബാലികാകുലമൗലി പാർവതിയോ നേരം ചുരിതൻ കഥ കേൾപ്പാനായി വന്നാളല്ലോ കോമളരൂപിയുടെ ലീലാദികൾ കണ്ടു വാമുനി ശൈലേന്ദ്രനോടരുളി ചെയ്താനേവം. ഭാഗ്യവാനാവും തവ കന്യകൈവൾ മുന്നം സൽഗുണനിധി സതീദേവി എന്നറിക നീ. ഭർഗനാമുമാകാന്തിനി കാലമത്ര ശൃംഗേ ഉഗ്രമാം തപസ്സോടും വർദ്ധിച്ചിടുന്നു സദാ ധന്യനാമീശൻ തനിക്കെന്നിനി മഹാത്മാവേ നിന്നുടെ മകൾ തന്നെ ദാനം ചെയ്താലും ഭക്ത്യാ നന്മകൾ അതുമൂലം വന്നുകൂടിയിടും തവ നിർമ്മലാത്മാവേ സത്യമെന്നതും ധരിച്ചാലും. ബ്രഹ്മജനേവമരുൾ ചെയ്താശുമറഞ്ഞിതു തന്മകൾ തന്നിൽ പ്രീതി വർദ്ധിച്ചു ഇന്ദ്രനും ഉന്നതമതി കാമനക്കാലം സുരാല ചെന്നപ്പോൾ ഇന്ദ്രൻ ബഹുമാനിച്ചു സഭാന്തരേ എന്തു കാരണമെന്നെ ചിന്തിപ്പാൻ എന്തു പിന്നെ സന്തോഷം ഉണ്ടുമാരൻ ചോദിച്ച നേരം ഇന്ദ്രൻ ചൊല്ലിനാനതു നേരം മന്മഥൻ തന്നോടേവം കല്യാണമതേ വീരാ ചൊല്ലുവാനില്ലാമെങ്കിൽ ചൊല്ലേഴുമുരാദേവി പാർവതിയായിട്ടിപ്പോൾ കല്യാണകാലം വന്നു പാലിക്കറിയ നീ. അങ്കാരനേത്രൻ തഥ തപസ് ചെയ്തിടുന്നു തങ്ങളിൽ ചേർത്തിയിടുവാൻ ശ്രമിക്ക ഭവാൻ എന്നാൽ താരകൻ തന്നെ കൊന്നു നമ്മുടെ ബാധ തീർപ്പാൻ വീരനാം ശംഭുപുത്രൻ ഒഴിഞ്ഞില്ലൊരുവനും. വസന്താദികളോടും ചേർന്ന് നീ ഹിമവാങ്കൽ വസിച്ചു ദേവകാര്യം സാധിപ്പിക്കണം ഭവാൻ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞു ഗർവാന്വിതനങ്കനാ സമേതനായി സേനയോടൊരുമിച്ചു ശങ്കരതപോവനം പ്രാപിച്ചു മഹാരഥൻ ശങ്കമാനസേ കുറിച്ചീശന്റെ വാമഭാഗേ ഉന്നത വൃക്ഷം നിറഞ്ഞകലെ നിന്നു മന്ദം സന്നാഹത്തോടെ ബാണമെടുത്തുകലേറ്റി നിത്യവും വന്നു വസിച്ചിടും പാർവതീ ദേവി ചിത്ത സന്തോഷാലെന്നും വന്നു വന്നിച്ചു നാഥം. അന്നേരം ഒരു ബാണമയച്ച കാമദേവൻ ധന്യനിൽ വാത്സല്യമോടധികം മനസ്സുണ്ടായി രണ്ടു കൈ ചേർത്ത് നിറച്ചുള്ള നൽകുസുമങ്ങൾ കൊണ്ടവൾ നീലകണ്ഠൻ തന്നെ പാദാംബുജെ ആരാധിച്ചുടൻ നമസ്കരിക്കുമാരിതൻ ഭൂമി സൗന്ദര്യ ഭക്തി വിനയാദികൾ കണ്ടു പിന്നെ ഒരു ശരം തൊടുത്ത് പഞ്ചബാണൻ കന്യക തന്നിൽ ചിത്തമഴിഞ്ഞു നാഥനപ്പോൾ എന്തതിൻ മൂലമെന്ന് ചിന്തിച്ചു നോക്കും നേരം ചെന്താർ ബാണനെ കണ്ടു കോപിച്ച നേരം തഥൻ തിരുമഴി തന്നുള്ളിൽ ചെതീവാഗ്നിയാൽ വെന്തു വെണ്ണീറായി വന്നു കാമദേവന്റെ ദേഹം. ദേവകൾക്കെല്ലാവർക്കും ദേവിയാം പാർവതിക്കും ദേവപൂജിതനായ രുദ്രനും ഒരുപോലെ ഹിതമായുള്ള കർമ്മം തന്നെ ചെയ്തൊരു കാമൻ അതിനായി വന്നാലല്ലോ സന്തതം ചിന്തിക്കുന്നേ. കാലദേശാവസ്ഥകളോർത്ത് ചെയ്യാൻ ജാലേവം കാലമേ വന്നുകൂടും ആപത്തെന്നറിഞ്ഞാലും സുപ്രിയമെന്നാകിലും സാധുക്കൾ കകതാരിൽ വിപ്രയമാകും ചില നേരഭേദത്താലെടോ. സാധു സേവയെ ചെയ്തിടായക കാരണമെടോ ഭൂതലാധിപൻ സാരമേനായി പിറന്നിതു ഇച്ചൊന്നോരിതിഹാസം നിത്യവും കേട്ടുകൊണ്ടാൽ നിശ്ചയം ചിത്തശുദ്ധി വന്നു പാപങ്ങൾ തീരും. അഷ്ടമാധ്യായം ചൊന്നേൻ വൈശാഖ മാഹാത്മ്യത്തിൻ പുഷ്ടമോദേന കേട്ടു കൊണ്ടാലും ഇനിയും നീ. ഇതി വൈശാഖ മാഹാത്മ്യഷ്ടമോധ്യായ. ഹരി ഓം.